ശക്തമായ കാറ്റിലും മഴയിലും വീടിന്റെ മേൽക്കൂര തകർന്നു. നെന്മാറയിലെ കുപ്പുണ്ണിക്കും കുടുംബത്തിനുമാണ് മഴ ദുരിതമായത്. നല്ലൊരു മഴ കൂടി പെയ്താൽ വീടിന്റെ ചുമരുകളും നിലം പൊത്തുമെന്ന ആശങ്കയിലാണ് ഈ കുടുംബം.
ഞായറാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് കണിമംഗലം പുഴയ്ക്കൽ തറയിലെ കുപ്പുണ്ണിയുടെ വീടിന്റെ മേൽക്കൂര തകർന്നു വീണത്. രാത്രി 11 മണിയോടെയാണ് സംഭവം. ഈ സമയം കുപ്പുണ്ണിയും ഭാര്യ മീനാക്ഷിയും വീട്ടിലുണ്ടായിരുന്നെങ്കിലും ശബ്ദം കേട്ട പുറത്തിറങ്ങിയതിനാൽ വലിയ അപകടമൊഴിവായി. മകൾ കാഞ്ചനയുമൊത്ത് അപകടാവസ്ഥയിലുള്ള ഈ വീട്ടിലാണ് ഈ വയോധിക ദമ്പതികൾ കഴിഞ്ഞുവരുന്നത്.
സൗണ്ട് കേട്ടു. അപ്പം ഞാൻ മയിലാണ് പറഞ്ഞിട്ട് നോക്കുമ്പോൾ വീട് അങ്ങനെ ഇടിഞ്ഞു വീഴുകയായിരുന്നു.
മഴയുണ്ടായിരുന്നോ?
മഴയുണ്ടായിരുന്നു, കാറ്റും ഉണ്ടായിരുന്നു ചെറുതായിട്ട്.
ആരൊക്കെ ഉണ്ടായിരുന്നു വീടിനുള്ളിൽ?
വീടിന്റെ അകത്ത് അച്ഛനും അമ്മയും.
നിങ്ങളുണ്ടായിരുന്നു?
ഞാനില്ല, ഞാൻ പുറത്ത് കിടക്കായിരുന്നു.
അതെ.
8 വർഷമായി ലൈഫ് മിഷനിൽ ഉൾപ്പെട്ട് വീടിനായി കാത്തിരിക്കുകയാണിവർ. നല്ലൊരു മഴ കൂടി പെയ്താൽ നിലംപൊത്താൻ പാകത്തിന് വിണ്ടുകീറിയ നിലയിലാണ് വീടിന്റെ ചുമരുകൾ. കാഞ്ചന കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന തുകയും കുപ്പുണ്ണിക്കും മീനാക്ഷിക്കും ലഭിക്കുന്ന പെൻഷനുമാണ് ഈ കുടുംബത്തിന്റെ വരുമാനം.
ചുവരുകൾ വീണ് കഴുക്കോലും പുടി പുടി വീഴാൻ തുടങ്ങി. അത് അവിടെയൊക്കെ വീണ് കിടക്കുന്നുണ്ട്.
നിങ്ങളുണ്ടോ ആ സമയത്ത്?
ഓ, അതിന്റെ ഉള്ളിലുണ്ടെന്ന്. അതിന്റെ ഉള്ളിൽ ചാകണ്ടത് ഞങ്ങപ്പോഴേക്കും ഉരുണ്ട് പെരണ്ട് എണിച്ചു മകനെ. ഉരുണ്ട് പെരണ്ട് എണിച്ചിട്ട് അങ്ങനെ വലിക്ക് പൊടി.
നിലവിൽ തകർന്ന മേൽക്കൂര നന്നാക്കാൻ പോലും സാമ്പത്തിക സ്ഥിതിയില്ലെന്നിരിക്കെ പാതി തകർന്ന വീട്ടിൽ തന്നെ താമസം തുടരുകയാണിവർ. നെന്മാറ പഞ്ചായത്തിലെ 19-ാം വാർഡിൽ ഉൾപ്പെട്ട ഈ കുടുംബത്തിന് ലൈഫ് പദ്ധതി പ്രകാരമുള്ള വീട് ഉടൻ ലഭ്യമാക്കാനുള്ള നടപടി വേഗത്തിലാക്കുമെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു.
അവർ ലൈഫ് മിഷനിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ക്രമ നമ്പർ പ്രകാരം എത്തിപ്പെട്ട് എപ്പോഴാണ് എപ്പോഴാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ജനറലുകാരനെ എടുക്കാത്തത് കൊണ്ട് അവർ വളരെ വളരെ ബുദ്ധിമുട്ടിലാണ്. ഏത് സമയത്താണ് എപ്പോഴാണ് അവർ അതൊരു ലൈഫ് മിഷൻ എടുത്തിട്ട് വേണം അവർക്ക് അതിന്നൊരു എന്തെങ്കിലും ഒരു ആ തുക കിട്ടിയാൽ അത്രയെങ്കിലും ആയല്ലോ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന അതിൽ നിന്ന് ഒരു വീട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അവർ കൂലിപ്പണി ചെയ്താണ് കുടുംബം കഴിയുന്നത്. അവരുടെ മകള് വിധവയാണ്. അവർക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പ്രായമായ അച്ഛനമ്മ അവരെ നോക്കി ജീവിതം കഴിഞ്ഞു കൂടുന്ന, പിന്നെ മഴയത്താണ്, ഇന്നലെയാണ് ഏത് സമയത്തും വീഴുന്നൊരവസ്ഥയാണ്. അതിനെ നേരെയാക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയോ അവർക്കില്ല. ഇന്നലത്തെ മഴയും കാറ്റും ഉള്ള സമയത്ത് ഒരു 11 മണിയോടുകൂടെ രാത്രി ഓടുകളൊക്കെ വീണ് എന്തോ ആ സമയത്ത് അവർ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. അച്ഛനും അമ്മയും അകത്തായിരുന്നു കിടന്നത്. അത് ഒരു ദൈവഭാഗ്യം. അവരുടെ സ്ഥിതി വളരെ മോശമാണ്. എത്രയും വേഗം ആ ലൈഫ് മിഷനിലുള്ള ആ ക്രമ നമ്പർ പ്രകാരം അത് എടുത്ത് അവർക്കൊരു വീട് കിട്ടാൻ ഒരു അതിനു വേണ്ട സൗകര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ്.
UTV news, Palakkad.